നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. വെസ്റ്റ് ബാങ്കിലെ ആശുപത്രിയിൽ കമാൻഡോ ആക്രമണം നടത്തി ഇസ്രയേൽ. ഡോക്ടർമാരുടെയും രോഗികളുടെയും വേഷം ധരിച്ചെത്തിയ ഇസ്രയേൽ കമാൻഡോകൾ 3 പേരെ വധിച്ചു. കൊല്ലപ്പെട്ട 3 പേരും തീവ്രവാദികളാണെന്നും അവരുടെ കയ്യിൽ ആയുധങ്ങൾ ഉണ്ടായിരുന്നുവെന്നുമാണ് ഇസ്രയേൽ വിശദീകരണം. എന്നാൽ 3 പേരെയും ചികിത്സയിലിരിക്കെ ആശുപത്രി കിടക്കയിൽ വെച്ച് തലയ്ക്ക് വെടിവെച്ച് കൊല്ലുകയായിരുന്നുവെന്ന് ആശുപത്രി അധികൃതർ വ്യക്തമാക്കുന്നത്. കൊല്ലപ്പെട്ടവരിൽ ഒരാൾ ഹമാസ് അംഗമാണ്, മറ്റ് 2 പേർ ഇസ്ലാമിക് ജിഹാദിൻ്റെയും. കൊല്ലപ്പെട്ട ബസേൽ അൽ ഗവാസി ബോംബ് സ്ഫോടനത്തിൽ പരിക്കേറ്റ് ചലനശേഷി നഷ്ടപ്പെട്ട ആളായിരുന്നുവെന്നും ആശുപത്രി വൃത്തങ്ങൾ പറയുന്നു. ആക്രമണത്തിൻ്റെ CCTV ദൃശ്യങ്ങൾ പുറത്തു വന്നിട്ടുണ്ട്. അതേസമയം ഗാസയിൽ താൽക്കാലിക വെടിനിർത്തലിനുള്ള പുതിയ നിർദ്ദേശം പഠിക്കുകയാണെന്ന് ഹമാസ് വിശദമാക്കുന്നത്. ഇസ്രയേൽ, US, Qatar, Egypt എന്നീ രാജ്യങ്ങൾ രൂപീകരിച്ച ചട്ടക്കൂട് ചർച്ച ചെയ്യാൻ ക്ഷണം ലഭിച്ചെന്നും ഇസ്മയിൽ ഹനിയെ സ്ഥിരീകരിച്ചു. കൂടുതൽ ഇസ്രയേൽ ബന്ദികളെ വിട്ടയച്ചാൽ 6 ആഴ്ചത്തെ വെടിനിർത്തൽ എന്നാണ് നിർദ്ദേശം. എന്നാൽ ഹമാസിൻ്റെ മുൻഗണന സ്ഥിരമായ വെടിനിർത്തലിനും ഇസ്രയേലിൻ്റെ പൂർണ്ണമായ പിന്മാറ്റത്തിനുമാണെന്ന് ഹനിയെ വ്യക്തമാക്കി. സമ്പൂർണ്ണ വിജയം കൈവരിക്കാതെ യുദ്ധം പൂർണ്ണമായി അവസാനിക്കില്ലെന്ന് ബെഞ്ചമിൻ നെതന്യാഹുവിൻ്റെ നിലപാട്. ഒക്ടോബർ 7-ന് തുടങ്ങിയ യുദ്ധത്തിൽ ഇതുവരെ 26,700-ലധികം ആളുകളാണ് കൊല്ലപ്പെട്ടത്.